പരാതി അറിഞ്ഞിട്ടും പ്രതിപക്ഷ നേതാവ് വേട്ടക്കാരനൊപ്പം നിൽക്കുകയാണ് എന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു. സ്ത്രീ സംരക്ഷകരായി രംഗപ്രവേശം ചെയ്യുന്നവർ എവിടെയെന്നും വി കെ സനോജ് ചോദിച്ചു.
പ്രതിപക്ഷ നേതാവ് ആ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഒരു പെൺകുട്ടിയുടെ പരാതി സംബന്ധിച്ച് ഗൗരവത്തിലെടുക്കാതെ ആ പരാതി മുക്കുകയും വേട്ടക്കാരനു കൂടെ നിൽക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും സതീശനോട് പറഞ്ഞിട്ടുണ്ട് എന്ന പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ സംബന്ധിച്ച് സതീശൻ ഒന്നുകിൽ പോലീസിന് ആ വിവരങ്ങൾ കൈമാറണം, ഈ വേട്ടക്കാരനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാവശ്യമായ സമീപനം സ്വീകരിക്കണം, അതുമായി ബന്ധപ്പെട്ട പ്രതികരണം അദ്ദേഹം നടത്തുകയും വേണം എന്നാണ് ഡിവൈഎഫ്ഐ ഈ വിഷയത്തിൽ ആവശ്യപ്പെടുന്നത്.
വി ഡി സതീശനും ഷാഫി പറമ്പിലും എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നത് എന്ന ചോദ്യത്തിന് മറുപടി പറയണമെന്ന് ഡോക്ടർ പി സരിൻ 24നോട് പ്രതികരിച്ചു.
എന്തിനു വേണ്ടിയൊക്കെയാണ് ഇത്തരത്തിലുള്ള ആളുകളെ രാഷ്ട്രീയത്തിൽ സംരക്ഷിച്ചു നിർത്തുന്നത് എന്നുള്ളത് കേരള പൊതുസമൂഹം ചോദ്യം ചെയ്യണം. പാലക്കാടിന്റെ മുൻ MLA-ക്കും ഇപ്പോഴത്തെ വടകര MP ആയിട്ടുള്ള ആൾക്കും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനും ഈ ക്രൈമുകളിലുള്ള കൂട്ടുത്തരവാദിത്തം എന്ത്? കിട്ടിയ പരാതികൾ ഇവരെങ്ങനെയാണ് ഒത്തുതീർപ്പാക്കിയത്? അതിനിവർ വഴിവിട്ട എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളാണ് സാധിച്ചെടുത്തത്? കേരള പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് ഇതൊക്കെ ചർച്ചയാകേണ്ടുന്നതിന് പകരം ഒരാളുടെ രാജി, അയാൾ എന്തോ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നു, മഹാത്യാഗം എന്നുള്ളതൊന്നുമല്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.